Hi friends, welcome back to the channel. ഇന്ന് അതായത് ഒരു പതിനൊന്ന് മാസത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടുള്ള ഒരു സാധനമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതേപോലെ നമ്മുടെ എന്താ പറയുക, തമ്പനയിലൊക്കെ കാണുമ്പോഴും പിന്നെ ഒരു യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ ഇത് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സിൽവർ പ്ലേ ബട്ടൺ ആണ് ഇതിൻ്റെ അകത്ത്. ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു കോള് വന്ന്, കൊറിയറിന്നാണ്, കോഴിക്കോട് നിന്ന് യു പി എസ് കൊറിയറിന്നാണ്. അപ്പോൾ നിങ്ങളെ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്, അങ്ങോട്ട് കൊണ്ടുവരണോ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കളക്ട് ചെയ്യുമോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് എവിടെയും കൊണ്ടുപോകണ്ട, ഞാൻ വന്ന് കളക്ട് ചെയ്തോളത്. കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ കുറച്ച് അടുത്തായിട്ട് ഷൂട്ട് തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഞാൻ മേടിച്ചിട്ട് വീട്ടിൽ പോയിക്കോളാന്ന് വിചാരിച്ചു. കാരണം വീട്ടിലെത്തണ വരെ എനിക്ക് എന്താ പറയുക ഒരു ക്ഷമയില്ല, വീട്ടിലെത്തണ വരെ വെയിറ്റ് ചെയ്യാനുള്ളൊരു ക്ഷമയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ നേരെ പോയി സാധനം കളക്ട് ചെയ്ത് അപ്പം തന്നെ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പൊളിച്ചിട്ടില്ല, അൺബോക്സ് ചെയ്തിട്ടില്ല. അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയാണല്ലോ, നമുക്കിത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും മുന്നിൽ അതൊന്ന് അൺബോക്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചടങ്ങാണ്. ആ ഒരു ചടങ്ങ് നമ്മളായിട്ട് തെറ്റിക്കുന്നുമില്ല. നിങ്ങൾക്ക് മുന്നിൽ തന്നെ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ മുൻപായിട്ട് എനിക്ക് നിങ്ങളോട് എൻ്റെയും പിന്നെ റാഷിൻ്റെ, എൻ്റെ ബ്രദർ റാഷിൻ്റെ, ഓനാണ് ക്യാമറ നോക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ രണ്ടാളെയും നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് ഇത്രയും വളർത്തിയത്. ഇപ്പം ഒരു ലക്ഷത്തി പതിനാലായിരം സബ്സ്ക്രൈബേഴ്സായി. സബ്സ്ക്രൈബ് ചെയ്തവരോടും ഇതുവരെ സ്നേഹിച്ചവരും ഇതുവരെ നമ്മളെ തള്ളിപ്പറഞ്ഞവരോടും എല്ലാവരോടും നമുക്ക് നമ്മുടെ എന്താ പറയുക ഒരുപാട് ഒരുപാട് സ്നേഹവും നന്ദിയും ഒക്കെ രേഖപ്പെടുത്താണ് ഈ നിമിഷത്തിൽ. കാരണം നിങ്ങളെ വിമർശിച്ചതും നിങ്ങളെ നമ്മളെ സ്നേഹിച്ചതും നല്ലത് പറഞ്ഞതും അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ചാനൽ ഇത്ര ഈ ഒരു രീതിയിൽ വളരാൻ പറ്റിയത്. കാരണം ഏതൊരു ക്രിയേറ്ററേയും ഒരു സ്വപ്നമാണ്, ഫസ്റ്റ് സ്വപ്നമാണ് സിൽവർ, പിന്നെ ഗോൾഡ്, പിന്നെ ഡയമണ്ട്. ഡയമണ്ട് ഇതൊക്കെ നമുക്ക് കിട്ടുന്നതല്ല, പക്ഷെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. അപ്പം അതുകൊണ്ട് തുടർന്നും ഇതുവരെ സപ്പോർട്ട് ചെയ്ത അതേപോലെ തന്നെ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും നമുക്ക് വേണം. നിങ്ങൾ കണ്ട് നമ്മളെ അംഗീകരിക്കുന്നതിൻ്റെ ഒക്കെ ഒരു ഒരു ക്രിയേറ്റർ അവാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. So thank you, thank you so much. എത്രത്തോളം നന്ദി പറഞ്ഞാലും അത് തീരില്ല. അപ്പം എന്തായാലും നമ്മൾ നല്ലൊരു സ്ഥലം നോക്കിയിട്ട് ഇത് വെച്ച് അൺബോക്സ് ചെയ്ത് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുള്ള സാധനം, എനിക്ക് കിട്ടിയ സാധനം നിങ്ങൾക്ക്, അതായത് എനിക്ക് കിട്ടിയ silver play button നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്കും കൂടി കാണിച്ച് അങ്ങനെ തന്നെ ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇന്നലെ മുതലേ ഇങ്ങനെ ഉറങ്ങാനൊന്നും മര്യാദയ്ക്ക് പറ്റിയിട്ടില്ല. ഇത് അൺബോക്സ് ചെയ്ത് ഉള്ളിലത്തെ കാര്യം കാണാതെ തീരെ ക്ഷമയില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഇത് എടുത്തിട്ട് വേണം കുറേ സ്റ്റില്ലൊക്കെ ഒന്ന് എടുക്കാൻ, കുറേ ഫോട്ടോസൊക്കെ എടുത്ത് instagram ഇലൊക്കെ മൊത്തം നിറയ്ക്കാനുള്ളതാണ്. സോ instagram ഇൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്യുക, roshens vlog. അപ്പോൾ ബാക്കി ഇതിൻ്റെ പിക്ചേഴ്സൊക്കെ നമ്മൾ അതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്, നല്ല സ്റ്റിൽസൊക്കെ. അപ്പോൾ എന്തായാലും അൺബോക്സിങ് ചടങ്ങിലേക്ക് കൂടുതൽ വലിച്ചു നീട്ടാതെ നമുക്ക് കടക്കാം.
അപ്പോൾ എന്തായാലും നമ്മൾ ആ അൺബോക്സിംഗ് എന്നുള്ള ആ ഒരു ചടങ്ങിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനും ആ ഒരു ചടങ്ങ് ആവർത്തിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, കാരണം നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. സോ നമുക്ക് തുടങ്ങാം. എവിടെയാണ്? ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റ് ഈ ഒരു സ്പോഞ്ചാണ് നമുക്ക് കാണാൻ പറ്റുക. പിന്നെ നമുക്കിതാ സർട്ടിഫിക്കറ്റ്, യൂട്യൂബ് യൂട്യൂബിൻ്റെ സിഇഒ തന്നിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. നമ്മളെ കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. വൺ ലാക്കിൻ്റെ ആ ഒരു കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലെറ്ററാണ് യൂട്യൂബിൻ്റെ സിഇഒ തന്നിട്ടുള്ളതാണ്, സൂസൻ. അപ്പോൾ thank you Susan. അപ്പോൾ പിന്നെ നമുക്കിതാ റിക്ക് തന്നിട്ടുള്ളതാണ്, പുള്ളിക്കാരനാണ് ഇത് പാക്ക് ചെയ്തത്. അപ്പം മൈൽ സ്റ്റോൺ ക്രോസ് ചെയ്തതിന് കൺഗ്രാറ്റ്സ് ഒക്കെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ പുള്ളിനെ അറിയിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇതുള്ളത്. ഇങ്ങനെ രണ്ടെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതാ നമ്മുടെ ഏതൊരു ക്രിയേറ്ററേയും സ്വ സ്വപ്നമായ play button, silver play button. ഇതാ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്താക്കിയിട്ടാണ് ഉണ്ടാവുക. അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്. സിലിക്ക ജെല്ല് ഈർപ്പം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ നമ്മുടെ silver play button one lakh subscribers cross ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് കൊടുക്കുന്ന ക്രിയേറ്റർ അവാർഡാണിത്. അപ്പം യൂട്യൂബിനോടും യൂട്യൂബ് യൂട്യൂബ് ക്രിയേറ്റർ സപ്പോർട്ട് ടീമിനോടും അതേപോലെ തന്നെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും thanks പറയാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു വൺ മന്ത് കഴിഞ്ഞിട്ടോ നമ്മുടെ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ട് കഴിഞ്ഞ പാടൊന്നും കിട്ടില്ല. അവരെ നോക്കി വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മുടെ ചാനലൊക്കെ നല്ലൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷമൊക്കെ അവർ നമുക്കിത് അയച്ചു തരുള്ളൂ. സോ സോ റാഷിയ, നിനക്ക് എന്താ തോന്നുന്നത്? ഏഹ് എത്തിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടില്ല നമ്മള്?
എന്താ പറയാ,
ഒരുപാട് ഓരോ വീഡിയോന്റെ പുറത്ത് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഒരുപാട് കുറേ ചിലപ്പം എഡിറ്റിംഗ് ഒക്കെ നമ്മൾ ലേറ്റ് നൈറ്റ് ഒക്കെ ആയിരിക്കും കഴിയുക. അങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പല സ്ഥലങ്ങളിലും പല സ്ട്രഗിളും നമ്മൾ ചെയ്തിട്ടൊക്കെയാണ് ഓരോ വീഡിയോ മുന്നിലെത്തിക്കുന്നത്. തുടർന്ന് നിങ്ങളെല്ലാവരുടെയും നല്ല സപ്പോർട്ട്, കട്ട സപ്പോർട്ട് തന്നെ നമുക്ക് വേണം. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാ സ്നേഹവും തുടർന്നും നമുക്ക് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും ഈ പ്ലാസ്റ്റിക് മാറ്റട്ടെ. മേളിൽ എന്താണ് ഒരു പൊടി എന്തൊക്കെയുണ്ട്. ഇപ്പോൾ തുറക്കാണ് ഞാൻ. ഇനി ഇതിൻ്റെ കുറച്ച് ഷോട്ടുകൾ നമ്മൾ കാണിച്ചു തരാം. ഇതിന് വെച്ചിട്ടുള്ള കുറച്ച് ഷോട്ടുകൾ.
ഇത് ശരിക്ക് ഹാങ് ചെയ്ത് വെക്കാനുള്ള ഹോളൊക്കെ ഉണ്ട് ബാക്കിൽ. അപ്പോൾ ഇതാണ് ഒരു ലക്ഷത്തിന് വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ഹൺഡ്രഡ് കെക്ക് നമുക്ക് കിട്ടിയ, എനിക്ക് കിട്ടിയതല്ല, നമുക്ക് കിട്ടിയ അവാർഡ്, ക്രിയേറ്റർ അവാർഡ്. അപ്പോൾ എല്ലാവരോടും വീണ്ടും വീണ്ടും നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ അൺബോക്സിങ് വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തുടർന്നും നിങ്ങളെല്ലാവരുടെയും കട്ട സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു എക്സൈറ്റിംഗ് വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരേക്കും this is me Roshan signing off.